ഒരു സെക്കൻഡ്.
ആ
സഹോദരി ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞൊരു കാര്യമാണ്, അള്ളാഹുവും യഹോവയും ഒരാൾ തന്നെയാണ് ആണല്ലോ.
ഒന്നാണ് ഒന്നാണ് ആണ്
Okay, very good, very very good. അബ്രഹാമും ഇസഹാക്കും യാക്കോബും മോശയും ഒക്കെ ആരാധിച്ച ദൈവത്തെയാണ് സഹോദരി ആരാധിക്കുന്നത് പറഞ്ഞു.
അള്ളാഹു എന്ന് വിളിക്കുന്നത്.
Very good, okay, thank you very much.
ആ ആ
അപ്പൊ ഇപ്പോഴാണ് ഞാൻ സഹോദരിയോട് ചോദിക്കട്ടെ, ഈ അള്ളാഹു തന്നെയാണല്ലോ യഹോവ, യഹോവ തന്നെയാണല്ലോ അള്ളാഹു.
ആ അതെ അതെ.
എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പോ സഹോദരിക്ക് കൽമ ചൊല്ലിത്തരാം, സഹോദരി അത് ചൊല്ലണം.
ഉം. ആ എന്ത് കലീമ?
യാഹുവ അക്ബർ, യാഹുവ അക്ബർ, ലാ ഇലാഹ ഇല്ല യാഹുവ.
ആ ദൈവം ഒന്നാണ്, ദൈവം ഒന്നാണ്, ദൈവമല്ലാതെ മറ്റൊരു ദൈവമില്ല.
ഞാൻ ഈ പറഞ്ഞ അതുപോലെ പറയണം, ഞാൻ ഈ പറഞ്ഞ അതുപോലെ പറയണം. യാഹുവ അക്ബർ, യാഹുവ അക്ബർ, ലാ ഇലാഹ ഇല്ല യാഹുവ.
ഞാൻ ഒരു കലീമ ഓൾറെഡി പറഞ്ഞതാണ്.
അല്ലല്ല, ഇതിപ്പോ പറയണം. യഹോവ തന്നെയാണ് അള്ളാഹു എങ്കിൽ സഹോദരി ഇപ്പൊ ഇത് പറയണം. യാഹുവ അക്ബർ, യാഹുവ അക്ബർ, ലാ ഇലാഹ ഇല്ല യാഹുവ.
അതെന്തിനാ പറയുന്നത്? ഞാൻ ഓൾറെഡി ഒരു കലീമ പറഞ്ഞു, ഞാനൊരു മതത്തിൽ നിൽക്കുന്നയാ.
അപ്പൊ അല്ല, അപ്പോൾ സഹോദരിക്ക് സഹോദരി വെറുതെ പറയുന്നതാണ്, യഹോവ തന്നെയാണ് അള്ളാഹു എന്ന് വെറുതെ പറയുന്നതാണ്. യഹോവ തന്നെയാണ് അള്ളാഹു എങ്കിൽ സഹോദരിക്ക് മടിക്കേണ്ട കാര്യമില്ല.
ആ
യാഹുവ അക്ബർ, യാഹുവ അക്ബർ, ലാ ഇലാഹ ഇല്ല യാഹുവ പറ.
യഹോവ അക്ബർ, യഹോവ അക്ബർ എന്ന് പറയുന്നതും അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് പറയുന്നതും ഒന്ന് തന്നെ.
നോ നോ സി, ഇവിടെ ഇവിടെ ഞങ്ങൾക്കൊന്നും ഉറപ്പില്ലല്ലോ. സഹോദരി അവകാശപ്പെടുന്നു യഹോവ തന്നെയാണ് അള്ളാഹു എങ്കിൽ സഹോദരി ഇപ്പൊ ഇത് ഈ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സമ്മതിക്കണം.
ആ ആ
ആ ആള് തന്നെയാണെങ്കിൽ എന്തിനു മടിക്കണം? യഹോവ അക്ബർ, യഹോവ അക്ബർ, ലാ ഇലാഹ ഇല്ല യഹോവ.
അത് പറയാം, അത് പറയാം. യെസ്, യഹോവ യഹോവയും അള്ളാഹും ഒന്നാണ്. അതുകൊണ്ട് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, യഹോവ അക്ബർ, യഹോവ അക്ബർ, യഹോവ അക്ബർ.
ഞാൻ വേറൊന്ന് ഞാൻ വേറൊന്നും ഞാൻ വേറൊന്നും ചോദിച്ചില്ല. എന്റെ എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. യഹോവ അക്ബർ, യഹോവ അക്ബർ, ലാ ഇലാഹ ഇല്ല യഹോവ എന്ന് സഹോദരി ഇപ്പൊ കൽമ പറ.
ആ കലീമ അത് എവിടുത്തെ കലീമയാണ്?
ഞാൻ പറഞ്ഞല്ലോ അള്ളാഹു യഹോവ ഒരാൾ തന്നല്ലേ?
ഒരാള് തന്നെയാണ്.
ആണെങ്കിൽ പിന്നെ യഹോവ അക്ബർ, യഹോവ അക്ബർ, ലാ ഇലാഹ ഇല്ല യഹോവ എന്ന് പറയാൻ എന്താ മടിക്കുന്നത്?
അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതെന്തിനു പറയണം? ഞാൻ ഞാൻ അംഗീകരിച്ചു.
അപ്പം അപ്പൊ അല്ല, അപ്പൊ അപ്പോൾ സഹോദരിക്ക് ഉറപ്പുണ്ട് യഹോവയായ ദൈവമല്ല അള്ളാഹു എന്ന്. മനസ്സിലായോ?
യഹോവ തന്നെയാണ് അള്ളാഹു. അയ്യോ, എല്ലാം സൃഷ്ടിച്ച ദൈവം.
യഹോവ തന്നെയാണ് അള്ളാഹു എങ്കിൽ, യഹോവ തന്നെയാണ് അള്ളാഹു എങ്കിൽ സഹോദരിക്ക് മടിക്കേണ്ട കാര്യമില്ല.
ആ
ഇപ്പോൾ കൽമ പറ, യഹോവ അക്ബർ, യഹോവ അക്ബർ, ലാ ഇലാഹ ഇല്ല യഹോവ.
ഞാനിപ്പോൾ എന്റെ ദൈവത്തെ വിളിക്കുന്ന അള്ളാഹു എന്നാണ്.
So your God is not the God of Abraham, not the God of Isaac, not the God of Yahoo, uh, Jacob.
ഞാൻ അള്ളാഹു എന്നാ വിളിക്കുന്നത്. ഞാൻ ഞാൻ മുസ്ലിമാണ്, ഞാൻ ഇസ്ലാമാണ്.
Why you are calling the God of the God of the God of Abraham, the God of Isaac, the God, the God of Jacob is called as Yahuwah.
അത് ക്രിസ്ത്യൻസ് പറയുന്നത്, അത് ക്രിസ്ത്യൻസ് പറയുന്നത്.
Yahuwah.
നിങ്ങൾ അങ്ങനെ വിളിച്ചോളി.
Say, അപ്പോൾ അപ്പോൾ അപ്പൊ കാര്യങ്ങൾ കാര്യങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി.
ഞാൻ എന്റെ അള്ളാഹുവിനെ പേര് മാറ്റത്തില്ല. ഉം.
യഹോവയായ ദൈവവും അഥവാ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമായ Yahuwah എന്ന നാമത്താൽ അറിയപ്പെടുന്ന സകലത്തിന്റെയും സൃഷ്ടാവായ ദൈവം അള്ളാഹു അല്ല.
ഞാൻ പഠിച്ചിരിക്കുന്നത് എന്റെ അള്ളാഹു എന്നാണ്. ഞാൻ പേര് പറഞ്ഞെങ്കിൽ മരിക്കുന്നിടം വരെ ഈ അള്ളാഹുവിന്റെ പേര് മാറ്റത്തില്ല.
അപ്പോൾ കാര്യങ്ങൾക്ക് ഏതാണ്ട് കാര്യങ്ങൾക്ക് ഏതാണ്ട് തീരുമാനമായി.
അള്ളാഹു തന്നെ പറയത്തുള്ളൂ.
സഹോദരി, യഹോവയും യഹോവയായ ദൈവവും യഹോവയായ ദൈവവും അള്ളാഹുവും ഒരാളാണെന്ന് വെറുതെ പറഞ്ഞതാണ്.
അള്ളാഹു എന്നേ ഞാൻ വിളിക്കത്തുള്ളൂ. യഹോവ ഒന്ന് തന്നെ.
അതുപോലെ തന്നെ
എനിക്ക് യഹോവ എന്ന് വിളിച്ച് പരിചയമില്ല. ഞാൻ ദൈവമേ എന്ന് വിളിച്ച് പരിചയ വിളിച്ചിട്ടുണ്ട്, ദൈവമേ എന്ന്.
എന്നാല് എന്നാൽ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമായി നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയാണ് ഞാനെന്ന് മോശയോട് യഹോവയായ ദൈവം അരുളപ്പാട് ചെയ്തു.
ആ.
മോശയുടെ ദൈവത്തോടോ യഹോ യാക്കോബിന്റെ ദൈവത്തോടോ ഇസഹാക്കിന്റെ ദൈവത്തോടോ അബ്രഹാമിന്റെ ദൈവത്തോടോ സഹോദരി ഇന്ന് ആശ്ലേഷിച്ചിരിക്കുന്ന മതത്തിന് യാതൊരു ബന്ധവുമില്ല.